വർഷങ്ങളായിട്ട് കോസ്റ്റ്യൂം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് DANNY'S. DANNY'S കോസ്റ്റ്യൂം എന്ന പേരിൽ മലപ്പുറത്തും മക്കരപ്പറമ്പിലും പെരിന്തൽമണ്ണയിലും വർഷങ്ങളായിട്ട് നമ്മൾ ഡ്രസ് അൾട്രേഷൻ സർവീസ് നടത്തുന്നുണ്ട്. ഞങ്ങൾ പുതുതായിട്ട് ഒരു സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ ഓഫ്ലൈനിൽ നിന്നോ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ ഇട്ട് നോക്കുമ്പോൾ ഒരു കംഫേർട്ട് ഫീൽ ചെയ്യാത്തതുകൊണ്ട് മാത്രം മാറ്റിവെച്ച ഒരുപാട് ഡ്രസ്സുകളുണ്ടാവും. പക്ഷേ ആ വസ്ത്രങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള നിങ്ങളുടെ വസ്ത്രങ്ങളെ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഷെയ്പ് ചെയ്ത് അൾട്രേഷൻ ചെയ്ത് നൽകാൻ ഞങ്ങൾ ഒരു ഹോം ഡെലിവറി സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് നിങ്ങളുടെ അളവുകൾ വീട്ടിൽ നിന്നെടുത്ത് കൊണ്ടുപോയി ഉത്തരവാദിത്വത്തോടു കൂടി അൾട്രേഷൻ ചെയ്ത് അല്ലെങ്കിൽ ഷേപ്പ് ചെയ്ത് തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സർവീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ താഴെ നൽകിയിട്ടുള്ള നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പെരിന്തൽമണ്ണയിലാണ് നമ്മൾ ഈ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ ചുറ്റുഭാഗത്ത് ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഈ സർവീസ് നൽകുന്നതാണ്. നിങ്ങൾക്ക് താഴെ നൽകിയിട്ടുള്ള ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.